ഇതിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഓക്കെ, ഈ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ എന്നെ തളർത്താണ്ട് ഇങ്ങനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പൊക്കണം. ഓക്കെ, Zinu ഇനി വീഡിയോ ഇടണം, നമുക്കത് കാണണം, നമുക്ക് ഇഷ്ടമാണ്, അങ്ങനെ അങ്ങനെയൊക്കെ പറയാം. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. This is Zinu and you watching Zinu Jo. ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ട്, ബട്ട് I don't know ഞാൻ ഇനി ഇതിലെന്താ പോസ്റ്റ് ചെയ്യാൻ പോവാന്ന്. ആക്ച്വലി ഇതൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. സോ യാ, എന്റെ പേര് Zinu. എന്റെ ശരിക്കുള്ള real name Irfana Jibin I M എന്നാണ്. Zinu എന്റെ നിക് നെയിമാണ്. ഓക്കെ, എന്നെ എല്ലാവരും Zinu എന്ന് വിളിക്കുക. ഇവൻ എന്റെ ടീച്ചേഴ്സ് വരെ എന്നെ Zinu എന്ന് തന്നെ വിളിക്കാം. കാരണം ഈ ഇർഫാന ജിബിൻ ഇതൊരു വലിയ പേരായതുകൊണ്ട് അങ്ങനെ ആരും എന്നെ വിളിക്കലില്ലേനു. ആൻഡ് പിന്നെ ഇല്ലേ, എനിക്ക് ഇതിന്റെ ലൈറ്റ്നിങ് ആൻഡ് നിങ്ങൾക്ക് ഇതിന്റെ സൗണ്ട് വൃത്തിക്ക് കേൾക്കുന്നുണ്ടോയെന്നോ അറിയില്ല. സോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം എനിക്കത് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ആക്ച്വലി എനിക്ക് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഇയേഴ്സ് ആയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതിൽ ഇതുവരെ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ ഒരു വലിയ വീഡിയോ പോസ്റ്റ് ചെയ്യാന്നൊന്നും ഇതുവരെ എനിക്കൊരു അതിനൊരു മൂഡ് വന്നിട്ടില്ല. ബട്ട് ഇപ്പം എന്തോ എനിക്ക് തോന്നി, ഓക്കെ സ്റ്റാർട്ട് ചെയ്യാം, പോസ്റ്റ് ചെയ്യാം, അതിനൊക്കെ. ബട്ട് സ്റ്റിൽ എനിക്കറിയില്ല ഞാൻ എന്താ പോസ്റ്റ് ചെയ്യാന്നൊന്നും. നിങ്ങൾക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അത് എനിക്ക് ആക്ച്വലി ഇവിടെ ഒരു പൂച്ചയുണ്ട്, അതെന്തോ തട്ടി കളിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളവിടെ പറഞ്ഞിടത്തെ ആ ഓക്കെ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാനിനി എന്താ പോസ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് എന്റെ അടുത്തുനിന്ന് ഞാൻ I mean എന്താ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്താൽ ഞാൻ കൂടുതൽ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ നോക്കാം. ആൻഡ് ഇനി മുന്നോട്ട് ഞാൻ എങ്ങനത്തെ ടൈപ്പ് ഓഫ് കോണ്ടന്റ് ആണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക്, so please help me guys. ഇതാണ് എമി, എന്റെ വൺ ആൻഡ് ഓൺലി പൂച്ചക്കുട്ടി. ആ എമിക്കുട്ട ഹായ് പറയും, ഹായ്. സോ ഇയാളാണ് എന്നെ വരുന്ന ഇടങ്ങാറാക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കറന്റ് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ച കുറച്ച് കാര്യങ്ങൾ എന്റെ ഡെയിലി വ്ലോഗ്സ്, പിന്നെ skin care, makeup tutorial and എന്താ അങ്ങനത്തെ കൈൻഡ് ഓഫ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇടാമെന്ന് വിചാരിച്ചത്. സോ അതിലും നിങ്ങൾക്ക് കൂടുതൽ എന്റെ അടുത്ത് നിന്ന് എന്താണോ കാണാൻ ഇഷ്ടം അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ നെക്സ്റ്റ് ടൈം ഞാൻ അത് ഇടാൻ ട്രൈ ചെയ്യാം. പിന്നെ എന്നെക്കുറിച്ച് പറയാനുള്ളത്, എന്റെ വീട് കാലിക്കറ്റ് ഈങ്ങാപ്പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. എനിക്ക് ത്രീ ബ്രദേഴ്സ് ആൻഡ് മോപ്പുണ്ട്. പ്രൊഫഷണലി ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. സെൽഫ് ഇൻട്രൊഡക്ഷൻ ആണല്ലോ, അപ്പം എല്ലാം നമ്മൾ പറയണല്ലോ, അതുകൊണ്ട് പറയാണ്. എന്റെ നിക്കാഹ് കഴിഞ്ഞാണ്, വൺ ഇയറായി. കല്യാണം ഇൻഷാല്ല രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും. ഹസ്ബൻഡ് ഇപ്പം നാട്ടിലുണ്ട്. ഞാൻ വീഡിയോസിലൊക്കെ കൊണ്ടുവരാൻ ട്രൈ ചെയ്യാം. പിന്നെന്താ, and this is my room. നിങ്ങൾക്ക് ഈ റൂമിൽ ഫുൾ വ്യൂ കാണണം, ഒരു റൂം ടൂറൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്യാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഓക്കെ, ഈ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ എന്നെ തളർത്താണ്ട് എന്നെ ഇങ്ങനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ ഇങ്ങനെ പൊക്കണം. ഓക്കെ, Zinu ഇനിയും വീഡിയോ ഇടണം, നമുക്കത് കാണണം, നമുക്ക് ഇഷ്ടമാണ്, അങ്ങനെ അങ്ങനെയൊക്കെ പറയാം. ഓക്കെ ഗൈസ്, എനിക്കൊരു ഹൺഡ്രഡ് കെ ഒക്കെ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഗിവ് അവേ ഒക്കെ തരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് കുറേ മിസ്റ്റേക്സ് ഉണ്ടാവും. ലൈക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയിക്കും ഞാനിതിൽ ബിഗിനർ എന്ന് പറഞ്ഞാൽ പക്ക ബിഗിനർ. എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഇനി വേണം ഏഹ് കണ്ടുപിടിക്കാൻ. ഇപ്പം എനിക്ക് എന്താ സംഭവിച്ചാൽ, ഓക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങണം, അതിലൊരു വീഡിയോ ഇടണം, ഓക്കെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ടി ഞാനൊരു വീഡിയോ എടുക്കാൻ വന്നു. കാരണം എനിക്ക് ആ മൂഡിൽ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. പിന്നേക്കൊന്ന് മാറ്റി വെച്ചാൽ അതിൻ്റെ ഒന്നും നടക്കില്ല. അതാണ് എൻ്റെ ഒരു ഇത്. ഏഹ് എനിക്കെല്ലാം അപ്പം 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 ചെയ്യാം, പിന്നെ ഓക്കെ അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ നോ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഒരു ഇതിനെക്കുറിച്ചുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ഫസ്റ്റ് വീഡിയോ തന്നെ വലിയതാക്കി കൊണ്ടുപോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല. See you next time. അതുവരെ ബൈ.